കൊളംബിയയിലെ മലകളിൽ അവിശ്വസനീയമായ ഒന്ന് കണ്ടെത്തി. കാലത്തെ അതിജീവിച്ച, ഈ ഭൂമിയിൽ നിന്നല്ലാത്ത തികച്ചും പൂർണ്ണമായ ഒരു ലോഹഗോളം. അതിനെ അവർ the ബൂഗ സ്ഫിയർ എന്ന് വിളിക്കുന്നു. കൊളംബിയയിലെ ബൂഗയ്ക്ക് സമീപം കണ്ടെത്തിയ ഈ നിഗൂഢ വസ്തു ശാസ്ത്രജ്ഞരെയും ഗൂഢാലോചനാ സിദ്ധാന്തക്കാരെയും ഒരുപോലെ ഞെട്ടിച്ചു. മനുഷ്യന്റെ തലയോട്ടിയോളമുള്ള ഈ ലോഹഗോളം 2000കളുടെ തുടക്കത്തിൽ ഒരു പ്രാദേശിക കർഷകനാണ് മണ്ണിൽ പാതി പുതഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇതിനെ ഇത്രയധികം അമ്പരപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് യാതൊരു തുന്നിച്ചേർത്ത പാടുകളോ അടയാളങ്ങളോ തുരുമ്പോ ഇല്ല. ഇത് അവിശ്വസനീയമാംവിധം മിനുസമുള്ളതാണ്. പ്രകൃതി നിയമങ്ങളെ ഇത് ധിക്കരിക്കുന്നത് പോലെ തോന്നുന്നു. ഇത് ഭൂമിയിൽ സ്വാഭാവികമായും കാണാത്ത ഒരു തരം അജ്ഞാത ലോഹസങ്കരം കൊണ്ടാണെന്ന് പരിശോധനകളിൽ പറയപ്പെടുന്നു. ഇതിൽ തട്ടുമ്പോൾ ആഴത്തിലുള്ള ബഹിരാകാശ സിഗ്നലുകളിൽ നിന്ന് ലഭിക്കുന്നതിന് സമാനമായ ഒരു നേർത്ത ശബ്ദം പുറപ്പെടുവിക്കുന്നു. എല്ലാത്തിലുമുപരിയായി ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം, ഇത് രാത്രിയിൽ തനിയെ നീങ്ങുമെന്ന് നാട്ടുകാർ അവകാശപ്പെടുന്നു. ചിലർ ഇതൊരു സാധാരണ ഭൗമശാസ്ത്രപരമായ രൂപീകരണമാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ മറ്റു ചിലർ ഇതൊരു അന്യഗ്രഹ പേടകമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉപേക്ഷിക്കപ്പെട്ടതും ഇപ്പോൾ മാത്രം കണ്ടെത്തിയതുമായ ഒരു അന്യഗ്രഹ പേടകം. UFO ഗവേഷക സമൂഹത്തിൽ ബൂഗാസ്ഫിയറിനെ കോസ്റ്റോറിക്കയിലും ബോസ്നിയയിലും കണ്ടെത്തിയ സമാന ഗോളങ്ങളുമായി ബന്ധിപ്പിച്ച് സംസാരമുണ്ട്. ഇത് ഭൂഖണ്ഡങ്ങളിലുടനീളം വിശദീകരിക്കാനാവാത്ത പ്രതിഭാസങ്ങളുടെ ഒരു ത്രികോണം രൂപീകരിക്കുന്നു. ഇവയെല്ലാം പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുമോ? പുരാതന അന്യഗ്രഹ നിരീക്ഷണ സംവിധാനത്തിന്റെ അവശേഷിപ്പുകളാണോ ഇവ? കൊളംബിയൻ അധികാരികൾ ഈ വസ്തുവിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിടാൻ വിസമ്മതിച്ചു. ഇത് സത്യം മറച്ചുവെക്കുകയാണെന്ന ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചു. പക്ഷേ ആ ഗോളം ഇപ്പോഴും നിലവിലുണ്ട്. പൊതുജനങ്ങളിൽ നിന്ന് ഒളിപ്പിച്ച് പൂട്ടിയിട്ടിരിക്കുന്നു. അതുകൊണ്ട് ചോദ്യം അവശേഷിക്കുന്നു: നഷ്ടപ്പെട്ട ഒരു നാഗരികതയിലെ മറന്നുപോയ കൈകളാണോ ഇത് നിർമ്മിച്ചത്? അതോ ഇതൊരു സന്ദേശമാണോ മറ്റൊരു ലോകത്തിൽ നിന്ന്? നിങ്ങളറിയരുതെന്ന് അവരാഗ്രഹിക്കുന്ന കൂടുതൽ രഹസ്യങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.